നമസ്കാരം. നടൻ വിനായകന്റെ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വൻതോതിൽ ചർച്ചയാകുന്നത്. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന വാക്കുതർക്കത്തെ തുടർന്നാണ് വിനായകനെ ആർ ജെ എയർപോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. vinayakan മദ്യലഹരിയിലാണെന്നും സ്റ്റേഷനിൽ ബഹളം വച്ചതായും പോലീസ് അറിയിച്ചു. ഏറെ നാളായി ഗോവയിലാണ് vinayakan താമസിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഹൈദരാബാദിൽ എത്തിയതായിരുന്നു vinayakan. അവിടെ നിന്നും ഗോവയ്ക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഹൈദരാബാദ് വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ vinayakan മദ്യപിച്ച് ബഹളം വെച്ചു. വിമാനത്താവളത്തിനകത്ത് വലിയ ബഹളവും പ്രശ്നവും ഉണ്ടായതോടെ സി ഐ എസ് എഫ് വിഷയത്തിൽ ഇടപെട്ടു. ശേഷം സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുമായി vinayakan വാക്കുതർക്കമുണ്ടാക്കി. കാര്യങ്ങൾ ഉന്തും തള്ളിലേക്ക് പോയതോടെ സി ഐ എസ് എഫ് നടനെ കസ്റ്റഡിയിലെടുത്ത് ഹൈദരാബാദ് പോലീസിന് കൈമാറുകയായിരുന്നു. ഇൻഡിഗോ വിമാന കമ്പനിയുടെ ജീവനക്കാരോടും സഹയാത്രികരോടും മോശമായി പെരുമാറിയതിനെ തുടർന്നാണ് നടനെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചെന്നാണ് vinayakan പറയുന്നത്. തന്നെ കസ്റ്റഡിയിലെടുത്തത് എന്തിനാണെന്നറിയില്ലെന്നും സി സി ടി വി ദൃശ്യങ്ങൾ തെളിവായിട്ടുണ്ടല്ലോ എന്നും vinayakan പറഞ്ഞു. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട വിനായകന്റെ ഒരു വീഡിയോ ഇപ്പോൾ വൻതോതിൽ പ്രചരിക്കുകയാണ്. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Be in jail. I am a Sarvatra Shiva. Sir, India, Jain, Hind. I'm not a terrorist.
വിമാനത്താവളത്തിൽ വെച്ച് ഷർട്ടൂരി പിച്ചും പേയും പറയുന്ന നടന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നടൻ ഷർട്ട് അഴിക്കുകയും നിലത്തിരുന്ന് ആഘോഷിക്കുകയും ചെയ്യുന്ന വിനായകന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇൻഡിഗോ സ്റ്റാഫ് അംഗങ്ങൾക്ക് നേരെയായിരുന്നു നടന്റെ ആക്രോശം. ഇംഗ്ലീഷിൽ എന്തെല്ലാമോ പിച്ചും പേയും പറയുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ലഹരിയിലായിരുന്നു നടനെന്നും ഈ വീഡിയോയിൽ വ്യക്തമാണ്. അതേസമയം ഇതാദ്യമായല്ല vinayakan ഇതിനു മുൻപും സമാനമായ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ബഹളം വച്ചതിന് കഴിഞ്ഞ വർഷം നടൻ vinayakan അറസ്റ്റിലായിരുന്നു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു സംഭവം. പോലീസ് സ്റ്റേഷനിൽ vinayakan എത്തിയത് മദ്യപിച്ചാണെന്ന് പോലീസ് പറഞ്ഞിരുന്നു. മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കുകയായിരുന്നു എന്നും ഇതേ തുടർന്നാണ് നടനെ അറസ്റ്റ് ചെയ്തതെന്നുമാണ് പോലീസ് പറഞ്ഞിരുന്നത്. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്നാണ് വിനായകനെതിരെ കേസെടുത്തിരുന്നത്. വീട്ടിൽ ഭാര്യയുമായുള്ള ബഹളത്തിന്റെ പേരിൽ vinayakan തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. തുടർന്ന് മഫ്തിയിൽ വനിതാ പോലീസ് വീട്ടിലേക്ക് എത്തിയപ്പോൾ വനിതാ പോലീസിനോട് vinayakan ബഹളം വെക്കുകയായിരുന്നു. അതിനുശേഷം വൈകിട്ട് vinayakan നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയതെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. അന്നും ആ വിഷയം മാധ്യമങ്ങളിൽ വൻതോതിൽ ചർച്ചയായി മാറിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.